കണ്ണൂർ കൂടാളിയിലെ പഴശ്ശിരാജ ലേബർ വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പുതിയ ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ നിർവഹിച്ചു. ഉപഭോക്താക്കളുടെ സൗകര്യവും സൊസൈറ്റിയുടെ വളർച്ചയും ലക്ഷ്യമിട്ടാണ് പുതിയ കെട്ടിടത്തിൽ സ്ഥാപനം പ്രവർത്തനമാരംഭിച്ചത്.
സഹകരണ രംഗത്ത് വളർച്ചയുടെ പടവുകൾ കയറുകയാണ് കൂടാളിയിലെ പഴശ്ശിരാജ വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റി. 13 വർഷത്തെ സേവനത്തിനൊടുവിലാണ് സൊസൈറ്റി പുതിയ ഓഫീസിലേക്ക് പ്രവർത്തനം മാറുന്നത്. സൊസൈറ്റിയുടെ അനുബന്ധ സ്ഥാപനങ്ങളായ സഹകാർ ട്രേഡേഴ്സ്, ബാൽക്കോ പൈപ്പിന്റെ മൊത്തവിതരണ സ്ഥാപനവും ഉൾപ്പെടെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നാണ് നവീകരണം. പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ നിർവഹിച്ചു. ഭാരതം വികസിത രാജ്യമാകുമ്പോൾ അതിന് ഉറച്ച പിന്തുണ നൽകാൻ സ്ഥാപനത്തിന് കഴിയട്ടെയെന്ന് അദ്ദേഹം ആശംസിച്ചു.
2047-ൽ ഈ ഭാരതം ഒരു വികസിത ഭാരതമാകുക എന്നുള്ളത് 1947 മുതലുള്ള നമ്മുടെ തലമുറകളുടെ അധ്വാനത്തിന്റെ സാക്ഷാത്കാരമാണ്. അതിനുവേണ്ടി ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ട് ഒറ്റക്കെട്ടായിട്ട് മുന്നേറാൻ നമുക്ക് വേണ്ടിയല്ല, നമ്മുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടി, നമ്മുടെ കുട്ടികളുടെ മക്കള് 2047-ലല്ല 50-ല് അവര് യുവതലമുറയായിട്ട് വരുമ്പോൾ അവരെങ്കിലും ഒരു വികസിത രാജ്യത്ത് ജീവിക്കാൻ വേണ്ടി.
സഹകാർ ഭാരതി സംസ്ഥാന പ്രസിഡന്റ് കരുണാകരൻ നമ്പ്യാർ സൊസൈറ്റിയുടെ ലോഗോ പ്രകാശനം നിർവഹിച്ചു. Samskrita Bharati North East India organising secretary Mohanakannan പഴശ്ശിരാജയുടെ photo അനാച്ഛാദനം ചെയ്തു. പ്രഗതി വിദ്യാനികേതൻ പ്രിൻസിപ്പൽ വത്സൻ തില്ലങ്കേരി നിക്ഷേപം സ്വീകരിച്ചു. Pazhassiraja Labour Welfare Cooperative Society president PK Aravindakshan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ പങ്കെടുത്തു. ജനം, കണ്ണൂർ.